അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. വേടൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാകും, വേടൻ നമ്മുടെ വിഷയമേ അല്ല. പക്ഷെ വേടനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുമ്പോൾ അതൊരു പച്ച നുണയായിരിക്കും. ഈ വിഷയം നമ്മുടേതല്ലാതായിട്ടും നമുക്ക് വേടനെക്കുറിച്ച് അറിയാം. ഇന്ന് ലോകം മൊത്തം വേടനെക്കുറിച്ചറിയാം. വേടനെക്കുറിച്ചാണ് ഇന്ന് ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് ഒരു മനുഷ്യൻ പച്ച നുണയുമായി വന്നിരിക്കുന്നത്. ഒരു സിനിമാ പാട്ടുകാരനായ MG Sreekumar എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ വിളിച്ച് പറയാൻ തോന്നിയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹം പറയാണ്, എനിക്ക് വേടനെക്കുറിച്ച് ഒന്നും അറിയില്ല. അത് നമുക്ക് കേട്ടോക്കാം.
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പോൾ എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റ് നിന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പോൾ എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്ക് അറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
MG ശ്രീകുമാറിൻ്റെ ഈ ഒരു വാക്കുകളിലൂടെ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അയാൾ അയാളുടെ ഈഗോയാണ് തുറന്നു പറഞ്ഞത്, അതും സമൂഹത്തിൻ്റെ മുന്നിൽ. ഒരു നാണവും മാനവും ഇല്ലാതെ സമൂഹത്തിൻ്റെ മുന്നിൽ അത് വെളിപ്പെടുത്തുകയാണ്, എനിക്ക് ഈഗോയാണെന്ന്. എന്ത് കലാകാരനായാലും അറിവില്ലെങ്കിൽ എല്ലാം പോയി, അല്ലേ? ഈ ഒരു വിഷയം നമ്മുടേതല്ലാതായിട്ട് പോലും നമ്മളൊക്കെ ഇതെങ്ങനെ അറിഞ്ഞു? വേറെ ഒന്നും കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്, അതും കൂടി നമുക്ക് കേട്ടോക്കാം.
വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് കയറും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല. സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ ഞാൻ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ 10-120 പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും
അതെങ്ങനെയാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്?
മറ്റൊരാളുടെ പേഴ്സണൽ കാര്യം താങ്കൾക്ക് എങ്ങനെയാണ് ഇത് മനസ്സിലാകുന്നത്? ലോകത്ത് നടക്കുന്ന ഒന്നിനെക്കുറിച്ചും അറിവില്ല. ഈ വേടനെ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് ലോക വിവരമില്ല എന്ന് പറയേണ്ടി വരും. ഇന്ന് ലോകം മൊത്തം ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് വേടൻ. ആ വേടനെ കുറിച്ചാണ് പറഞ്ഞത്, എനിക്ക് ഇയാളെ പറ്റി ഒന്നും അറിയില്ല. ഇത് ശരിക്കും ഒരു അസൂയ തന്നെയാണ്. അത് നിങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 100-ൽ 90% ആളുകളും ഇന്ന് ലഹരിക്കടിമയാണ്. അത് നിങ്ങൾക്കറിയോ? ഈ ലഹരി എന്ന് പറയുന്നത് കഞ്ചാവും മയക്കുമരുന്നുകളും മാത്രമല്ല, ഒരുപാട് ദുശീലങ്ങളും അതിൽ പെട്ടു. ഈ വെറ്റില മുറുക്കുന്നതും പുകവലിക്കുന്നതും അങ്ങനെ വേണ്ട ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ ലഹരി തന്നെയാണ്. നമ്മുടെ സ്വയബോധം നഷ്ടപ്പെടുത്തുന്ന എന്തും ലഹരി തന്നെയാണ്. അതറിയോ താങ്കൾക്ക്? വേടനെ ഇല്ലാതാക്കണം, അതിനൊരുപാട് ആളുകൾ ശ്രമിക്കുന്നുമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടിലൂടെ പറഞ്ഞിരിക്കുന്നത്, നമ്മളൊക്കെ പറയാൻ പേടിക്കുന്ന, നമ്മളൊക്കെ ഭയക്കുന്ന, ചിലർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് വേടൻ മിക്ക പാട്ടുകളിലൂടെയും പറഞ്ഞിരിക്കുന്നത്. വിപ്ലവമുണ്ടാക്കുന്ന വിഷയങ്ങൾ, നേരിട്ട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും വേടൻ വേടന്റെ പാട്ടുകളിലൂടെ വേടൻ പറഞ്ഞു കഴിഞ്ഞു. വേടനെ അറിയുമ്പോഴേക്കും വേടനെ ചുറ്റും കൂടിയിരിക്കുകയാണ് വേടനെ ഇല്ലാതാക്കാൻ. എന്തിന്റെ പേരിലാണ് വേടനെ ഇല്ലാതാക്കുന്നത്? മയക്കുമരുന്നിന്റെ ഒരു മാഫിയ തന്നെ നമ്മുടെ നാടുകളിലുണ്ട്. എന്നിട്ട് പിടിക്കപ്പെടുന്നതോ വെറും ഒരു 50 ഗ്രാം, അര ഗ്രാം, 1 ഗ്രാം ഇത്രയൊക്കെയാണ് പിടിക്കപ്പെടുന്നത്. അത് പിടിക്കപ്പെടുമ്പോഴേക്കും വലിയൊരു ചർച്ചാ വിഷയമാകുന്നു, കേസാകുന്നു. ഈ മാഫിയ ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴാണ് ഇത്രയ്ക്കും കുറച്ച് തോതിൽ പിടിച്ച ചെറുകിട വ്യാപാരികളെ പിടിച്ച് ഇവരൊക്കെ ആളാകുന്നത്. എന്നുവെച്ചാൽ അവരെ പിടിക്കണ്ട എന്നല്ല, അതിൻ്റെ വേരുകളുണ്ട്. ആ വേരുകളാണ് കണ്ടെത്തി നമ്മൾ പിടിക്കേണ്ടത്. പറ്റോ? പറ്റുന്നില്ല എന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരും. വേടൻ തൂക്കിയിട്ടത് പുലിപ്പല്ലാണെന്ന് പറയുന്നു. അതുപോലുള്ള പല്ലുകൾ നമ്മൾ ഒരുപാട് ആളുകളെടുത്ത് കണ്ടിട്ടുണ്ട്, ഒരുപാട് സെലിബ്രിറ്റീസിൻ്റെ അടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും ചർച്ചാ വിഷയമേ അല്ല. ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഇതൊരു കളിയാണ്. വേടനെ പൂട്ടണം, അത്രയേ ഉള്ളൂ. ഇതിൽ പല ആളുകളും കളിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. വേടനെ മനസ്സിലാക്കാൻ വേടൻ പറയുന്ന ഈ ഒരു വാക്കുകൾ മതി. വേടൻ ജാമ്യത്തിലിറങ്ങി ആ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ, അതിൽ തന്നെ അയാളുടെ നന്മ കിടപ്പുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. അയാളുടെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടോക്കാം.
എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവന്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം. എനിക്ക് അതിനെക്കുറിച്ച് എനിക്കൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. അത് കോടതിയുടെ താഴെയുള്ള ഒരു കേസാണ്. പോട്ടെ.
എത്ര നല്ല രീതിയിലാണ് ആ മാധ്യമങ്ങളുമായി വേടൻ സമീപിച്ചത്. എത്ര നന്മ നിറഞ്ഞ രീതിയിലാണ് അയാൾ സംസാരിച്ചത്. അയാൾക്ക് പറ്റിയ തെറ്റിനെക്കുറിച്ചും അയാൾ പറയുകയാണ്, നിങ്ങളോടും പറഞ്ഞു തരികയാണ് അതിനെക്കുറിച്ച്. എത്ര നല്ലൊരു ഇൻഫർമേഷനാണ് അയാൾ അതിലൂടെ പറഞ്ഞത്. അതിനെക്കുറിച്ച് ഞാൻ മാത്രമല്ല, നൗഷാദ് ബാഖവിയും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടെ ഒന്ന് കേട്ടു നോക്ക്.
ലോകത്തൊരു ലഹരി ഉപയോഗിച്ചവരും പറയാത്തൊരു വാക്ക് അദ്ദേഹം സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വന്നപ്പോ പറഞ്ഞു. ലോകത്ത് കഞ്ചാവ് ഉപയോഗിച്ചവരും MDMA ഉപയോഗിച്ചവരും കള്ളുകുടിച്ചവരും ലഹരി പ്രാന്തന്മാരും ഒന്നും പറയാത്ത ഒരു മനോഹരമായ വാക്ക്. ഓ, അത് കണ്ടിട്ട് എത്ര സന്തോഷം ഉണ്ടായിന്നറിയോ എനിക്ക്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അനുജന്മാരോട്, എന്റെ അനുജത്തിമാരോട് പറയാണ്, ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. എന്തൊരു വാക്കാണത്, എന്തൊരു വാക്കാണത്. ഈ ചേട്ടനോട് നിങ്ങൾ ക്ഷമിക്കണം. ചേട്ടനിൽ നന്നാവാൻ ശ്രമിക്കും. ചേട്ടന് സംഭവിച്ചു പോയി. ഒരു കുടിയൻ ഏത് മേഖലയിലാവട്ടെ, ഇന്ന് വരെ ഏതെങ്കിലും ഒരു സിനിമാ നടൻ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്?
കേട്ടില്ലേ? എല്ലാവരും മനസ്സിലാക്കിയ ഒരു വാക്കാണത്. ഹൃദയത്തിൽ നിന്നും വന്ന ഒരു വാക്ക്. ഇവരൊക്കെ കൂടി വേടനെ വേട്ടയാടുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേടൻ പാട്ടുകളിലൂടെ പറഞ്ഞതൊക്കെ സത്യവും വ്യക്തവുമാണ്. അതുതന്നെയാണ് ഇവരുടെയൊക്കെ പേടി സ്വപ്നവും. ഇതൊരു ചർച്ചാ വിഷയമായപ്പോഴാണ് ഇതിനെക്കുറിച്ച് കുറച്ചെങ്കിലും എനിക്ക് പഠിക്കാൻ തോന്നിയത്. നമ്മുടെ വിഷയം ഇതല്ലാതായിട്ടും ലോകം മൊത്തം ഒരു ചർച്ചാ വിഷയമായ ഒരു സംഭവത്തിൻ്റെ പുറകെ നമ്മളും പോവുകയാണ്. അങ്ങനെയാണ് വേടനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. അപ്പോഴാണ് ഈ MG ശ്രീകുമാറിൻ്റെ പച്ചക്കളവ് കേൾക്കാനിടയായത്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ, എനിക്ക് ഇത്രയൊക്കെ അറിയുകയുള്ളൂ. ഇതെന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.